മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി പഠനയാത്ര ഒരുക്കി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എക്സ്പോഷർ വിസിറ്റ് നടത്തുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
Guruvayur നഗരസഭ, കുന്നംകുളം നഗരസഭ, പാലക്കാട് IRTC എന്നിവിടങ്ങളിലേക്കാണ് മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനായി തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പോയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. 38 ഹരിതകർമ്മ സേനാംഗങ്ങളും ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും ഉൾപ്പെടെ 48 പേരാണ് യാത്രാ സംഘത്തിലുള്ളത്. Kasaragod ജില്ലയിൽ ഇതാദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എക്സ്പോഷർ വിസിറ്റ് ഒരുക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൽ മാതൃക തീർത്ത കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രദേശങ്ങൾ സന്ദർശിച്ച് ആശയങ്ങളും ഉപാധികളും മനസ്സിലാക്കുകയാണ് ലക്ഷ്യം. 3 ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാകുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്.
നമ്മൾ യാത്ര പോകുന്നത് മെയിനായിട്ട് നമ്മുടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, അവിടെയുള്ള ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഇനോക്കുലം നിർമ്മാണ യൂണിറ്റുകളൊക്കെ കാണുന്നു. അതിനുശേഷം കുന്നംകുളം മുനിസിപ്പാലിറ്റി, അവിടെയുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം പാലക്കാട് IRTCയിലേക്ക് പോയിട്ട് അവിടെയുള്ള ഈ മേഖലയിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് പാലക്കാട് IRTC. അവിടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും കണ്ടു പഠിച്ച് അത്തരം പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു യാത്ര.
വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ IT, Nileshwaram block panchayat അംഗം ടി എസ് നജീബ്, ഗ്രാമപഞ്ചായത്ത് മുൻ president Sattar Vadakkumpad, M Shaima, K V Radha, A K Suja, E Sasidharan, U P Fayis, secretary P Aravindan, resource person P V Devarajan, VO S K Praveen, V V Rajasree, K Sheena തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.